ഇപ്പൊ ചില മുസ്ലിയാക്കന്മാരൊക്കെ പറഞ്ഞത് സി എമ്മിന്റെ കൂടെ അങ്ങനെ സംസാരിച്ചെന്ന പടച്ചോനാന്ന് തോന്നിപ്പോവും.
അവരുടെ പരിശുദ്ധമായ മുഖത്ത് നോക്കിയിട്ടിരിക്കൂ, അല്ലെങ്കിൽ അവരുള്ള സ്ഥലങ്ങളിൽ പോയിരിക്കൂ. വിശാലമായ ആ വലിയ സ്നേഹം, അതിരുകളില്ല അതിന്. ആ സ്നേഹം അനുഭവിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ അള്ളാഹു തന്നെ നേരിട്ട് നമ്മെ സ്നേഹിക്കുന്ന റബ്ബ് നമ്മുടെ മുമ്പിൽ വന്നതുപോലെ.
ഇങ്ങനൊക്കെ എല്ലാറ്റിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുലേക്ക്.
പടച്ചോൻ തന്നെയാണ്. അതെ അതെ അതെ, സി എം ആരാണ്? ഞങ്ങളെ പടച്ചോനാന്ന് പറഞ്ഞത്.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ.
മക്കയിലെ മുശ്രിക്കുകളോട് വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ് ലയഖൂലുന്ന അല്ലാഹ്. ആകാശങ്ങളെയും ഭൂമിയെയും ആരാണ് സൃഷ്ടിച്ചതെന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് അല്ലാഹുവാണ് എന്ന്. അതുപോലെ തന്നെ മൻ ഖലഖഹും, ആരാ നിങ്ങളുടെ പടച്ചോന്ന് ചോദിച്ചാൽ അവരെന്ത് പറയും? അതേ അതെ അതെ മടവൂരാണെന്ന് അറിയോ? ഇല്ല. പിന്നെന്താ പറയാ? അള്ളാഹുവാണ് എന്നവർ പറയും.